മുംബൈയിലെ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ് രാജ്യത്തെ ഏറ്റവും സമ്പന്നരുടെയും സെലിബ്രിറ്റികളുടെയും മക്കൾ പഠിക്കുന്നത്. അവരിൽ ഷാറൂഖ് ഖാന്റെയും കരീന കപൂറിന്റെയും ഐശ്വര്യ റായിയുടെയും ഒക്കെ മക്കൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 2003-ൽ അംബാനി കുടുംബം ആരംഭിച്ച സ്കൂളിലെ ഓരോ വിശേഷങ്ങളും വലിയ വാർത്തയാകാറുണ്ട്. നിത അംബാനിയാണ് സ്കൂളിന്റെ ചെയർപേഴ്സൺ. മുംബൈയുടെ ഹൃദയഭാഗമായ ബാന്ദ്ര കുർല കോംപ്ലക്സിലാണ് ധീരുഭായ് അംബാനി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഉയർന്ന അക്കാദമിക് നിലവാരത്തിലും ആധുനിക സൗകര്യങ്ങൾക്കും ആഗോളതലത്തിൽ പ്രശസ്തമാണ് ഈ സ്കൂള്. അതേസമയം സാധാരണക്കാരന് അടുക്കാൻ പോലും പറ്റാത്ത ഫീസാണ് ഇവിടെയുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച അന്താരാഷ്ട്ര സ്കൂളുകളിൽ ഒന്നായി സ്ഥിരം റാങ്ക് ചെയ്യപ്പെടുന്ന സ്കൂൾ കൂടിയാണ് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂള്. ഇവിടുത്തെ വാർഷിക ആഘോഷങ്ങൾ എല്ലായ്പ്പോഴും ദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധ കവരാറുമുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, സെലിബ്രിറ്റികളുടെ മക്കളാണ് ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നത് എന്നതാണ്. അടുത്തിടെ സ്കൂൾ വാർഷികത്തിൽ ഐശ്വര്യ റായിയുടെ മകൾ ആരാധ്യ ബച്ചൻ അവതരിപ്പിച്ച നാടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്നാൽ എന്താണ് ഈ സ്കൂളിന്റെ സവിശേഷതകൾ? അതിൽ ആദ്യത്തേത് ഇവിടെ ആർക്കും ടിഫിൻ ബോക്സ് കൊണ്ടുപോകേണ്ടതില്ല എന്നതാണ്. മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് സെലിബ്രിറ്റികൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലികളിൽ ഒന്നാണ് അതിരാവിലെ എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കി കുട്ടികളെ സ്കൂളിൽ അയക്കുക എന്നത്. എന്നാൽ ഇവിടെ കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കുന്നത് സ്കൂളുകളുടെ ഉത്തരവാദിത്തമാണ്. പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവുമൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ നൽകും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റികളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളായതിനാൽ ഇവിടുത്തെ 5 സ്റ്റാർ ഭക്ഷണ മെനു അറിയാൻ എല്ലാവർക്കും താല്പര്യവുമുണ്ടാകും. ആധുനിക കാറ്ററിംഗ് സൗകര്യങ്ങളുള്ള സ്കൂളിൽ കുട്ടികളുടെ ആരോഗ്യത്തിന് മുൻതൂക്കം നൽകി ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്. കുട്ടികളുടെ ആരോഗ്യവും പോഷകാഹാരവും പൂർണ്ണമായി സ്കൂളിന്റെ ഉത്തരവാദിത്തമാണ്. പോഷകാഹാര വിദഗ്ധരാണ് ഭക്ഷണം ആസൂത്രണം ചെയ്യുന്നതും തയ്യാറാക്കുന്നതും. ഓരോ കുട്ടിക്കും അനുയോജ്യമായ രീതിയിൽ സമീകൃതവും പോഷക സമൃദ്ധവുമായ ഭക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് സ്കൂൾ അധികൃതർ ഉറപ്പുവരുത്തും. തലച്ചോർ പ്രവർത്തിക്കുന്നതിനും ശരീരത്തിനും ആവശ്യമായ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണമാണ് കുട്ടികൾക്ക് നൽകുന്നത്. ഇത് ദിവസം മുഴുവൻ വിദ്യാർത്ഥികളെ ഊർജ്ജസ്വലരാക്കുകയും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നതുമാണ്. ജങ്ക് ഫുഡിൽ നിന്നും ഇവരെ സ്കൂൾ ദിനങ്ങളിൽ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ പ്രശസ്തമായ സ്കൂളിലെ ക്യാൻറ്റീൻ ഭക്ഷണ മെനു ആസൂത്രണം ചെയ്തിട്ടുള്ളത് സെലിബ്രിറ്റി ഷെഫായ സഞ്ജീവ് കപൂറാണ്. പൂർണ്ണമായി സസ്യാഹാരമാണ് ഇവിടെ വിളമ്പുന്നത് എന്നത് ഏറ്റവും കൗതുകകരമായ കാര്യമാണ്. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പരിപ്പ്, പച്ചക്കറികൾ എന്നിവ ഉൾപ്പെടുത്തിയ ലളിതവും ആരോഗ്യകരവുമായ ഭക്ഷണവുമാണ് നൽകുന്നത്. പ്രഭാത ഭക്ഷണത്തിന് ദക്ഷിണേന്ത്യൻ വിഭവങ്ങളുമുണ്ട്. പഴങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവ ഉൾപ്പെടുത്തിയതാണ് ഭക്ഷണ മെനു. സ്കൂളിൽ സലാഡുകൾക്കായി ഒരു പ്രത്യേക വലിയ കൗണ്ടറുമുണ്ട്. മുകേഷ് അംബാനിയുടെ പേരക്കുട്ടികളും ഈ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. മകളായ ഇഷ അംബാനിയുടെ ഇരട്ടക്കുട്ടികളാണ് ആദിയയും കൃഷ്ണയും. ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിൽ തന്നെ കിൻഡർ ഗാർഡൻ സ്കൂളായ വെസ്റ്റ് വിൻഡ് സ്കൂളിലാണ് ആദിയയും കൃഷ്ണയും പഠിക്കുന്നത്.
1947-ൽ 5 സ്ത്രീകൾ ചേർന്ന് സ്ഥാപിച്ച ഈ സ്കൂളിലെ പ്രവേശന ഫീസ് 12,000 രൂപയാണ്. കൂടാതെ 5,000 രൂപ കോഷൻ ഡെപ്പോസിറ്റ് ഉണ്ട്. അത് പിന്നീട് തിരികെ ലഭിക്കുന്നതാണ്. ഫോമും രജിസ്ട്രേഷൻ ഫീസും മാത്രമായി 1000 രൂപയും ഈടാക്കും. ഈ പണം തിരികെ ലഭിക്കില്ല. പ്രതിമാസം 3,500 രൂപയാണ് ട്യൂഷൻ ഫീസ്. അതായത് പ്രതിവർഷം 42,000 രൂപ. ഇതിന് പുറമെയാണ് വാർഷിക ചാർജുകൾ. കൂടാതെ യൂണിഫോം, മറ്റു പരിപാടികൾ തുടങ്ങിയവയ്ക്കും പ്രത്യേകം ഫീസുകളുണ്ട്. ആകെ ഒരു കുട്ടിക്ക് 2.5 ലക്ഷം രൂപ മുതൽ 4 ലക്ഷം രൂപ വരെയാണ് ഫീസ് വരുന്നത്. രണ്ട് കുട്ടികളെ ഒരുമിച്ച് സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് 10% വരെ കിഴിവ് ലഭിക്കും. അതുപോലെ ഒരു വർഷത്തെ ഫീസ് ഒന്നിച്ച് മുഴുവനായി അടയ്ക്കുകയാണെങ്കിൽ 5% ഇളവ് ലഭിക്കും. 2018 ഡിസംബർ മാസത്തിലാണ് മുകേഷ് അംബാനിയുടെ മകൾ ഇഷ വിവാഹിതയായത്. റിയൽ എസ്റ്റേറ്റ് സ്ഥാപനമായ പിരാമൽ റിയാലിറ്റിയുടെ സ്ഥാപകനും സഞ്ജയ് പിരാമലിന്റെ മകനുമായ ആനന്ദ് പിരാമലാണ് ഭർത്താവ്. 2022 നവംബറിലാണ് ഇവർക്ക് ആദിയ, കൃഷ്ണ എന്നീ ഇരട്ടക്കുട്ടികൾ ജനിച്ചത്.